ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha നിർമല കോളേജിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ബി സി എ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
muvattupuzha നിർമല കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ college yoga club, N S S, N C C എന്നിവയുമായി സഹകരിച്ച് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ യോഗാ ദിനാചരണം college principal father doctor Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പത്രങ്ങളും സോഷ്യൽ മീഡിയകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്നത് മനുഷ്യരുടെ മാനസിക ആരോഗ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി ജീവിതത്തിലുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായൊരു തോൽവി, പരാജയം നമ്മളെ അഭിമുഖീകരിക്കേണ്ടതായി വരുമ്പോൾ മനുഷ്യരൊക്കെ അവിടെ മനസ്സ് തകർന്ന് ഇല്ലായ്മ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെ ഹനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മുടെ സൗഹൃദത്തിൽ പോലും ചെറിയൊരു വിള്ളലോ വീഴ്ചയോ സംഭവിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഏതെല്ലാം തരത്തിലുള്ള ക്രൂരതയിലേക്കാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞെട്ടിപ്പിക്കുന്ന പല അനുഭവങ്ങളും കഥകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം ഒരു സന്ദർഭത്തിലാണ് ഈ യോഗയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് യോഗ അവതരണവും നടത്തി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ഡോക്ടർ ബാബു ആന്റണി വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകി. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, കായിക അധ്യാപിക Lisa Rachel Shaji, N S S programme officer doctor Sangeetha Nair, N C C officer lieutenant doctor Albish K Paul എന്നിവർ യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകി. കോളേജ് ബി സി എ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.